ഗൈസ്, അപ്പോൾ നമ്മൾ വീണ്ടും വന്നേക്കെയാണ്. ഇന്നത്തെ നമ്മളെ വീഡിയോനെ കണ്ടെന്ന് വെച്ചാൽ ഷമാം. ഈ കാലാവസ്ഥ ചൂട്, ആ സമയത്ത് ജ്യൂസ് അടിച്ച് കുടിക്കാനുള്ള ഷമാം ജ്യൂസാണ്. അപ്പം നമുക്ക് പോയി ജ്യൂസ് അടിക്കാം. ഗൈസ്, എനിക്ക് ആയുധം വെച്ച് കളിക്കാൻ പറ്റില്ല. രണ്ട് വലിയ വലിയ മീൻ ഇറക്കുന്ന. ഗൈസ്, ഇതിന്റെ ഉടുപ്പ് ഊരി കളഞ്ഞിട്ടുണ്ട് വലിയമ്മ. ഇനി അടുത്ത് നമ്മൾ ഇതാ കുഞ്ഞു കുഞ്ഞു പീസാക്കി മിക്സിയിട്ട് അടിക്കും, പഞ്ചസാരയൊക്കെ ഇട്ട്. ഗൈസ്, ഇതിനെ കുഞ്ഞു കുഞ്ഞു പീസാക്കി ഇടുകയാണ്. ഗൈസ്, കണ്ടു തളർന്നുകൊണ്ട് ഞാൻ മുന്തിരി എടുത്ത് തന്നെയാണ്. ഗൈസ്, അങ്ങനെ മിക്സിക്കകത്ത് പഞ്ചസാര ഇട്ടിരുന്നു. ഗൈസ്, നമുക്ക് പാലൊഴിക്കാം. ഗൈസ്, അങ്ങനെ നമ്മൾ അടിച്ച് ഗ്ലാസ്സിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കുടിക്കാം. ഗൈസ്, കിടില്ല.